അല്ല ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ചതിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എമ്മിന്റെ നേതൃത്വവും ശ്രീ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോട് കാണിച്ചത് പ്രത്യേക അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ദിവ്യയെയും കലക്ടറേയും സംരക്ഷിക്കുന്ന രീതിയിലാണ് അന്വേഷണങ്ങൾ നടത്തിയത് എല്ലാ തെളിവുകളും നശിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള അന്വേഷണമാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ തങ്ങൾ നവീൻ ബാബുവിൻ്റെ കുടുംബത്തോടൊപ്പമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നാടകമാണ് ഈ ദിവസങ്ങളിലെല്ലാം ഇവിടെ അരങ്ങേറിയത് പത്തനംതിട്ടയിലെ സി പി എമ്മിൻ്റെ നേതൃത്വവും ഇവിടുത്തെ പ്രാദേശിക നേതൃത്വവുമെല്ലാം ഈ കുടുംബത്തോടൊപ്പം ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇതെല്ലാം നടത്തിയത് ആദ്യഘട്ടം മുതൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കണ്ണൂരിലെ പാർട്ടി ഘടകവും കൊലയാളികൾക്കൊപ്പം തന്നെയായിരുന്നു പി ദിവ്യയോടും അവരെ അനുകൂലിക്കുന്നവരോടൊപ്പവും നിൽക്കുന്ന സമീപനമാണ് ആദ്യഘട്ടം മുതൽ അവർ സ്വീകരിച്ചത് പക്ഷേ സാമൂഹ്യ മനസാക്ഷിയെ നടുക്കിയ ഈ ദാരുണ സംഭവം അതിൽ ഞങ്ങൾ കുടുംബത്തോടൊപ്പം ഉണ്ടാകും എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ഇത്രയും ദിവസം അവർ പരിശ്രമിച്ചത് ഇപ്പോൾ ആ കുടുംബത്തിന് എല്ലാ കാര്യങ്ങളും ബോധ്യമായിട്ടുണ്ട് അതുകൊണ്ടാണ് അവർ അവസാനത്തെ ഒരു ആശ്രയം എന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുന്നത് നീതിപീഡം തീർച്ചയായിട്ടും കണ്ണു തുറക്കും എന്നുള്ള പ്രതീക്ഷയാണ് അവർക്കുള്ളത് ഈ കേസിൻ്റെ സത്യാവസ്ഥ പുറത്തു വരാൻ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടിയുള്ള നിയമ നടപടിക്കാണ് അവർ പോയിരിക്കുന്നത് അവർക്ക് ആ നീതി ലഭിക്കണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത്രയും കാലം അവരെ വഞ്ചിച്ച സർക്കാരും മുഖ്യമന്ത്രിയും സി പി എമ്മും എല്ലാം നടത്തിയ കള്ളക്കളികൾ അവർക്ക് ബോധ്യമായതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും അവരെ വന്ന് കണ്ടത് കേരളത്തിൻ്റെ പൊതു മനസാക്ഷി ആ കുടുംബത്തോടൊപ്പമുണ്ട് പക്ഷേ സി പി എമ്മും പിണറായി വിജയനും വലിയ ചതി ചരിത്രത്തിൽ ഇന്നേ അവരാരും കാണിക്കാത്ത ചതിയാണ് ആ കുടുംബത്തോട് ചെയ്തു അന്വേഷണം വേണമെന്ന കുടുംബത്തിന്റെ നിൽക്കുമോ ഈ ബന്ധപ്പെട്ട സഹായങ്ങൾ അല്ല ഇത് തീർച്ചയായിട്ടും എല്ലാവരും സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ആഗ്രഹമാണ് പ്രകടിപ്പിക്കുന്നത് കേരളത്തിൽ ആരോട് ചോദിച്ചാലും ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണം അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണക്കിലെടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത് മറ്റൊരു കാര്യം പാലക്കാട് ഒരു ഒരു കൗൺസിലർമാർ പാർട്ടി വിടുന്നു ഒരു കാര്യം ഞാൻ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കാം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ നൂറുകണക്കിന് ബലിദാനികൾ ജീവൻ നൽകി പടുത്തുയർത്തിയ ഒരു മഹാപ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമത്തിന് ഒരു തരത്തിലും അംഗീകരിക്കില്ല അത്തരം നെറികേടുകൾ കാണിച്ച ഒരുത്തനെയും വെറുതെ വിടുകയും ഇല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകരോടാണ് ഒരു മഹാപ്രസ്ഥാനത്തെ അപമാനിക്കാൻ പൊതു പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ച ഒരു മാധ്യമപ്രവർത്തകനെയും വെറുതെ വിടില്ല അതിലൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട കേരളത്തിലെ പല ജില്ലകളിലും ഈ വിമത ഞാൻ പറഞ്ഞല്ലോ കള്ള വാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തവർ ഏത് കൊമ്പത്തിരിക്കുന്നവരായാലും അവരെ ശരിയായ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യും അവരെ ഞാൻ പറഞ്ഞൊരു അർത്ഥം നിങ്ങൾക്ക് മനസ്സിലായി കാണുമോ